അവളെ ഇറക്കി വിടുന്നതിനേക്കാൾ നല്ലതല്ലേ നേരത്തെ ഇറങ്ങിപ്പോരുന്നത്. അങ്ങനെ ഞാൻ പോന്നതാണ്. കൈ ഇങ്ങോട്ടിട്ട്, കൈ ഇങ്ങോട്ട് വെച്ചല്ലേ കയ്യിലെ രക്തോട്ടം നിൽക്കുന്നു. ഇങ്ങോട്ട് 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 പയ്യെ. ആ അല്ല, ഇതുവരെ അംഗമായിട്ടില്ല, അങ്ങ അംഗത്വം തന്നിട്ടില്ല.
അമ്മയിലംഗമാണോ?
പിന്നെ അവരുടെ ആ എമൗണ്ടിനനുസരിച്ച് നമുക്ക് അംഗത്വം എടുക്കാനുള്ളൊരു നിവൃത്തിയില്ല. പിന്നെ എൻ്റെ അമ്മ എൻ്റെ മക്കൾക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടത്, എന്നേക്കാൾ കൂടുതൽ എൻ്റെ അമ്മ എൻ്റെ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് അവരെ അമ്മ ഒറ്റപ്പെടുത്തിയത്. ഞാൻ ആ വീട്ടിൽ കുറേ ദിവസം, ഒരു മാസം ഞാനും എൻ്റെ അമ്മയും അങ്ങനെ പോരും പോരും എന്നൊക്കെ പറയുന്നല്ലാതെ എൻ്റെ ഭർത്താവ് പറയും കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് കുറേ കാലമായാലും ഇതുവരെ കൊണ്ടുപോകണില്ലെന്ന് ചോദിക്കും. ഈ ലോകത്ത് ഇതിനാരുമില്ല. ഭർത്താവ് ഈ ഒരു അവസ്ഥയിൽ വരും, അവരും മക്കൾ വളരുമ്പം അവർക്കും അങ്ങനെ അങ്ങനെ ആവാതിരിക്കട്ടെ. അമ്മ മച്ചി കുളിക്കണ്ടേ? നമുക്ക് കുളിക്കാൻ പോകണ്ടേ? കുളിക്കാൻ പോകണ്ടേ? ഉറങ്ങിയാലെങ്ങനെയാ? നമുക്ക് വീൽ ചെയറെ കയറി ഇരുന്ന് പോയി നല്ല ചൂടുവെള്ളത്തിലൊക്കെ കുളിക്കണ്ടേ?
എത്ര വയസ്സായി അമ്മയ്ക്ക്?
തൊണ്ണൂറ്റി രണ്ട്. ഭക്ഷണം കഴിക്കാനാണെങ്കിലും വെള്ളം പോലെ, വെള്ളം ചായയൊക്കെ ആണെങ്കിലും കുറേ സമയം കൊണ്ട് ഇറങ്ങും. തൊണ്ടക്കുഴിയൊക്കെ അങ്ങ് തീരെ. വീട്ടിൽ ഞാനൊരു മോളാ, ഒറ്റ മോളാ. എൻ്റെ വീട് ചങ്ങനാശ്ശേരിയാണ്. എൻ്റെ അപ്പനും അമ്മയ്ക്ക്, അപ്പം മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് ഹസ്ബൻഡിൻ്റെ നാട്ടിലേക്ക് വന്നതാണ്. അവിടെ വന്ന് സ്ഥലം വാങ്ങിച്ചു. അസൽപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ സൂര്യസോമയിലൊരു ആർട്ടിസ്റ്റായിരുന്നു.
അമ്മ അത്രയ്ക്ക് ഇഷ്ടമാണോ?
അതുകൊണ്ടല്ലേ ഞാൻ എൻ്റെ ജീവിതം വരെ കളഞ്ഞു വന്ന്. എൻ്റെ ഹസ്ബൻഡുമായിട്ട് ഞാനൊരു പ്രശ്നമില്ല. അമ്മയ്ക്ക് വേണ്ടിയിട്ട്, അമ്മ എനിക്ക് വേണ്ടിയിട്ട് ഒത്തിരി കഷ്ടപ്പെട്ടതാണ്, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്. പക്ഷേ അമ്മയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. പക്ഷെ എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല, വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ സാറിനോട് വന്ന് ചോദിച്ച്, സാറ് പറഞ്ഞു വേറെ നിവൃത്തിയില്ലെങ്കിൽ പോരാൻ പറഞ്ഞു. അങ്ങനെ പോകുന്നത്. അപ്പോൾ അവർക്കും അവരും സ്വസ്ഥമായി.
അമ്മയുണ്ടെങ്കിൽ പറ്റത്തില്ല എന്നുള്ള
അമ്മ എന്നോട് പറഞ്ഞു ഇതിനെ ഭയങ്കര ബുദ്ധിമുട്ടാണ് മേയ്ക്കാൻ. കാരണം അമ്മ പുറത്തിറങ്ങുമ്പോൾ ഡയപ്പറൊക്കെ ഊരിക്കളയും. അപ്പോൾ പുള്ളി എന്നാ പുറത്തിട്ട് കുറ്റിയിടും കതകിനെ, ഇതുപോലെ ജനൽ തുറന്നിടും. പക്ഷേ പുള്ളിക്കത് ഭയങ്കര ഭയമാണ്, അപ്പം പകലാണെങ്കിൽ പോലും. അപ്പോൾ ഭയങ്കര വിഷമാവും. വിഷമമായപ്പം പിന്നെ ഞാൻ ഓർത്ത് ഇത് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ, അമ്മയ്ക്ക് എന്തെങ്കിലും ഡിപ്രഷനായി പോകുന്നതുകൊണ്ട്. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് സോഡിയത്തിന് മരുന്ന് കൊടുക്കുന്ന ഡോക്ടറോട് ചോദിച്ചു, ചേച്ചി അതൊക്കെ ഉണ്ട്, ചേച്ചി അമിതമായിട്ട് ചേച്ചി ഇപ്പോൾ വേണം, ചേച്ചിയുടെ സാന്നിധ്യം അമ്മ ആഗ്രഹിക്കുന്നുണ്ട്, അതാണിപ്പോൾ വിഷയം. അവൾ എൻ്റെ മോൾ എന്നേക്കാൾ കാര്യമായിട്ട് ഭക്ഷണം കൊടുക്കുന്ന ഒരാളാണ്. ആദ്യം ഉണ്ടാക്കിയാൽ ആദ്യം അമ്മയ്ക്കാണ് കൊടുക്കുന്നത്, പക്ഷേ അവൾ വന്നിട്ട് ഞാൻ കഴിക്കുള്ളൂ എന്ന് പറയും. അതൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ടാക്കി. ഞങ്ങൾ അമ്മയ്ക്കൊന്നത്തെ വിദ്യാഭ്യാസം ഇല്ല, ആരുടെ സ്നേഹം കിട്ടാത്തൊരു സ്ത്രീയാണ്. അമ്മയ്ക്ക് രണ്ടാനമ്മയായിരുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു ജീവിതം അതിനെ കിട്ടിയിരുന്നത്. അപ്പം അതിൻ്റെതായ ഒന്നുമില്ല. അതിന് പശു, ആട്, കോഴി, ഈ താറാവ്, ഇതൊക്കെ മാത്രമാണ് അതിൻ്റെ സ്നേഹം. ഇക്കിട്ട് പറ്റുന്നില്ല, പിന്നെ എന്നെ ഏൽപ്പിച്ചിട്ട് പോകരുത് എന്നൊക്കെ പറയും. അപ്പോൾ അമ്മയുടെ വാശിയും അമ്മ കുറേ അങ്ങനെ അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് പിന്നെ ഞാൻ ആലോചിച്ചു, അല്ല ഞങ്ങൾ രണ്ടുപേരുടെ ഞാൻ ശ്രമിച്ചു, ഉറക്കഗുളികയൊക്കെ മേടിച്ച് അങ്ങനെയൊക്കെ ചെയ്താ. എന്തിനാ കള്ളം പറയുന്നത്, എനിക്കിപ്പം പറയാം, എനിക്ക് തുറന്ന് പറയാമെന്നുള്ളത്. അപ്പം പക്ഷെ പിന്നെ ഞാൻ ദൈവം തന്ന ജീവനാ, ഒരു ആത്മാവിന് പോലും ഒരു ശാന്തി ഉണ്ടാകുകയില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ചേച്ചി അങ്ങനൊന്നും ചെയ്തരുത്, അതൊക്കെ ഒരു ഒരു നിമിഷത്തെ തോന്നല, സാരമില്ല, ഇതെന്തെല്ലാം ഓപ്ഷൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാണ്. പിന്നെ ഞാനിങ്ങനെ പലരോടും ചോദിച്ചപ്പം അമ്മയെ നിർത്താൻ തയ്യാറാവും, പക്ഷെ എന്നെ നിർത്താൻ തയ്യാറാവുന്നില്ല. പിന്നെ അമ്മയെ നിർത്താൻ തയ്യാറാവും, പക്ഷെ എന്നെ നിർത്താൻ തയ്യാറാവുന്നില്ല. പിന്നെ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, അവിടെ പൈസ കൊടുക്കണം. ഞാൻ പറഞ്ഞ പൈസ കൊടുക്കാം, എത്ര രൂപ വേണമെന്ന് വെച്ചാൽ പതിനോരായിരം രൂപ ഒരു മാസത്തേക്ക് കൊടുക്കണം, പക്ഷെ നടന്ന് ബാത്റൂമിൽ പോകുന്നവരെ അവർ പരിഹരിക്കുള്ളൂ എന്ന് പറഞ്ഞു. അത് നമ്മുടെ വീടിനടുത്ത് തന്നെയാണ്. പിന്നെ അതൊന്നും നടക്കാതെ വന്നപ്പോഴാണ് ഞാനിങ്ങനെ ആലോചിച്ച്, ഞാൻ അമ്മയോട് ചോദിച്ചു, നമുക്ക് രണ്ടുപേർ കൂടെ എവിടെയെങ്കിലും പോയാലോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നീ എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ എവിടെയും വരാമെന്ന്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, സാറിൻ്റെ നമ്പർ കണ്ടെത്തി, സാറിനെ വിളിച്ചു, മെസ്സേജ് അയച്ചു. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് കണ്ടു. കണ്ടിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, കുറേ ബാധ്യതകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഓ ധൈര്യമായിട്ട് പോന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാ. അമ്മ എന്നാ വാ വിളിച്ച്. ആ അമ്മയ്ക്ക് ഞാൻ തന്നെ വേണം എന്നമ്മ വാശിയുണ്ട്. അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, അമ്മയ്ക്ക് പറയാൻ ഭയമുണ്ട്. അമ്മ ഉണ്ടാക്കിയ മണ്ണാണ്. അവർക്ക് എന്തെല്ലാം കുറവ് കുറവുകൾ ഒത്തിരി ഉണ്ട്, കുറവുകളേ ഉള്ളൂ. പക്ഷെ ആ കുറവുകൾ നമ്മൾ സഹിച്ചേ പറ്റൂ. ഞാനല്ലാതെ ഈ ഈ ലോകത്തിന് വേറെ ആരുമില്ല, ബന്ധുക്കളോ ഒന്നുമില്ല, എല്ലാവരും പോയി. അമ്മയ്ക്ക് ഞാനും എനിക്ക് അമ്മയും മാത്രമായി. അപ്പോൾ എനിക്കൊത്തിരി ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ ആ മക്കളുണ്ട്, രണ്ട് മക്കളുണ്ട് എനിക്ക്, നല്ല മിടുക്കരായ രണ്ട് മക്കളുണ്ട്, രണ്ട് മരുമക്കളുണ്ട്, രണ്ട് കൊച്ചുമക്കളുണ്ട്.
മക്കൾ പോലും ഇല്ല. ഇല്ല, മക്കൾ
എനിക്ക് അവരൊക്കെ അവരുടേതായ അവരുടെ ഒരു അണുകുടുംബം പോലെയായി. അവരൊക്കെ ഞങ്ങൾ ഞങ്ങളൊക്കെ ഒരു അധികപ്പറ്റായി. അതവർ നേരിട്ട് പറയുന്നില്ല, പക്ഷെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അവിടെ ഇറക്കി വിടുന്നതിനേക്കാൾ നല്ലതല്ലേ നേരത്തെ ഇറങ്ങിപ്പോരുന്നത്. അങ്ങനെ ഞാൻ പോന്നതാണ്. അപ്പോൾ പുള്ളിയും വിചാരിച്ചില്ല ഞാൻ കൊണ്ടുപോരാ, ആര് കൊണ്ടുപോകാനാടി ഇതിനെ കൊണ്ടുപോയി ആരെങ്കിലും ദൂരെ കൊണ്ട് കളയത്തേ ഉള്ളൂ വല്ല ലോ അങ്ങനെയൊക്കെ എന്നോട് പറയാം. തമാശയിലൂടെ ആണെങ്കിലും കാര്യം അതൊക്കെ എന്നെ ഒരുപാട് എന്നെ ഒരുപാട് നീറ്റിലും ഉണ്ടാക്കിയിട്ടുള്ളതാണ്. കാരണം എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഈ ഒരു അവസ്ഥയെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, വാർദ്ധക്യം എന്നൊരവസ്ഥയെ. അപ്പം ഞാൻ പറഞ്ഞു ഇനി വേണ്ട. പിന്നെ ഡയപ്പർ വാങ്ങിക്കുന്ന ചിലവുകൾ കൂടുന്നു. അങ്ങനെ അവർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ വന്നപ്പം ഞാനുമായിട്ട് ഉടക്കി. ഞാൻ പറഞ്ഞു, വെറുതെ എനിക്ക് അമ്മയോടുള്ള ഈ പെരുമാറ്റം എനിക്ക് സഹിക്കാം, വേറെ ഒന്നും ഞങ്ങൾ തമ്മിൽ പ്രശ്നം ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പുള്ളിക്ക് വയ്യാണ്ടായി, ഞാനിപ്പോൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഒരു ഒന്നര മാസം അയാൾ കൊണ്ടുപോയി തിരിച്ചു പോവുകയും ചെയ്തു ഒക്കെ. ഞാൻ അതിന് ശേഷം ഇന്ന് വരെ വിളിച്ചിട്ടില്ല, ഞാൻ വിളിച്ചാൽ എടുക്കാറില്ല. അപ്പോൾ അവരെന്നെ അത് വേണ്ടാന്ന് വെച്ചപ്പോൾ ഇളയ മോൻ പിറ്റേ ദിവസം വിളിച്ചിട്ട് പറയും ഇത് വേണ്ടിയിരുന്നില്ല, അപ്പോൾ എനിക്ക് പരാതികളൊന്നുമില്ല, മേലാൽ വിളിക്കരുത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി. ഞാൻ നേരം പറഞ്ഞു
എത്ര സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്?
പതിനെട്ട് സിനിമകളോളം അഭിനയിച്ചു. പതിനെട്ട് തന്മാത്ര, ബ്ലസ് സാറിൻ്റെ തന്മാത്ര, പ്രണയം, സത്യനന്തിക്കാടിൻ്റെ ഭാഗ്യദേവത, പിന്നെ ആ പൃഥ്വിരാജിൻ്റെ ആ മേരിക്കുണ്ടൊരു കുഞ്ഞാട്, വെനീസിലെ വ്യാപാരി, പിന്നെ പറുദീസ, പിന്നെ ഗിഫ്റ്റ് ഓഫ് ഗോഡ് ആപത്ത് cinima അതാണ്.
ഏതൊക്കെ സിനിമകളാണ്? മേരിക്കുണ്ടൊരു കുഞ്ഞാട്, ഗിഫ്റ്റ് ഓഫ് ഗോഡ്.
അടൂർ സാറിൻ്റെ നാല് പെണ്ണുങ്ങൾ, അടൂർ ഗോപാലകൃഷ്ണ സാറിൻ്റെ നാല് പെണ്ണുങ്ങൾ ചെയ്തിട്ടുണ്ട്. ബാർ വെഡ്ഡിങ് സുരാജ് വെണ്ണ വെഞ്ഞാറമ്മൂടിൻ്റെ അമ്മയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉണ്ട്
അമ്മയ്ക്ക് ആദ്യം എത്ര നാടകം അഭിനയിച്ചിട്ടുണ്ട്?
നാടകം. അയ്യോ എത്ര ചെയ്തിട്ടൊന്നൊന്നും പറയാൻ പറ്റത്തില്ല എനിക്ക്.
നൂറുകണക്കിന് നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്.
ആ പിന്നെ ഞങ്ങൾ ഞാൻ കാട്ടൂതരവനെ ഒരു രണ്ടായിരത്തഞ്ഞൂറ് സ്റ്റേജോളം ചെയ്തിട്ടുണ്ട്.
ഓ, പതിനെട്ടോളം സിനിമകളില്ലേ?
അത് മാത്രം പതിനെട്ടോളം സിനിമകൾ. അവരുണ്ടാക്കിയ മണ്ണിലാണ് അവന് വീട് വെച്ചേക്കുന്നത്. അപ്പോൾ അവരിങ്ങോട്ട് വരണ്ട, അവരവിടെ, അതാണ് അവരുടെ മനസ്സിൽ. പിന്നെ ഞാൻ എന്തോ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ അങ്ങനെ എന്നാ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒന്നും നടക്കുന്ന കാര്യമല്ല എന്നെൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു. അപ്പോൾ അവരാഗ്രഹിക്കുന്നില്ല. ഈ അമ്മ, അമ്മയ്ക്ക് വലിയ ആഗ്രഹമാണ് അമ്മ ഉണ്ടാക്കിയ മണ്ണിൽ കിടന്ന് മരിക്കണമെന്ന്. പക്ഷെ അതവർ സമ്മതിക്കില്ല. എനിക്കതിൻ്റെ പേരിൽ നാട്ടുകാരുമായിട്ട് നാട്ടുകാർ ഇടപെട്ട് കഴിഞ്ഞത് വലിയ വിഷയമുണ്ടാകും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഞങ്ങളുടെ അവിടെ കമ്മ്യൂണിസം ഭയങ്കരമായിട്ടുള്ള ഒരാളാണ്, മാരാരിക്കുളം മണ്ഡലമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേണ്ട, ഇവിടെ തന്നെ ആയിക്കോട്ടെ. പിന്നെ ഇത്രയും മനുഷ്യരുണ്ട്, മനുഷ്യത്വമുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. അവിടെ പോയി കിടന്നാൽ എനിക്ക് പിന്നെയും വഴക്കുണ്ടാക്കണം, അത് വേണ്ട. അങ്ങനെയാണ് ഞാൻ ഇവിടെ തന്നെ തീരുമാനം. ഞാൻ മറ്റേ ഒരു കാര്യം മാത്രം പറഞ്ഞു, അമ്മ മരിച്ചാൽ ഞാൻ ഇവിടെ കൊണ്ട് നടക്കും, പക്ഷെ എൻ്റെ മക്കളോ ഭർത്താവോ ഒരു വീട് മണ്ണ് വാരിയിടാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഇതെന്റെ